പോകുന്ന സമയത്ത് ഒരു ഓഫീസിനകത്ത് വരുന്ന ആരും അങ്ങനെ ഷൗട്ട് ചെയ്യുകയോ വഴക്കുണ്ടാക്കുകയോ ചെയ്യില്ല. അതേപോലെ തന്നെ സിനിമാ സെറ്റും അത്രയും തന്നെ ഒരു സീക്രട്ട് ആയിട്ടുള്ള ഒരു സ്ഥലവും അവിടെ കിടന്ന് വഴക്കുകളെക്കാളും ഉണ്ടാവേണ്ടത്. അതായത് ഇത് ഭയങ്കര, ഇത് അനുരാജ് പറയുമ്പോ എനിക്ക് തന്നെ വൗച്ച് ചെയ്യാൻ പറ്റുന്നത് എന്താ വെച്ചാൽ അനുരാജ് ഇങ്ങനെയാണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. പറഞ്ഞ സമയത്തിന് വളരെ സ്മൂത്തായിട്ട് നമ്മൾ ഈ സിനിമയുടെ ഷൂട്ടും തീർന്നു. അതിൻ്റെ അർത്ഥം ഇതാണ്, ഇത് ശരിയായ രീതിയാണ് വർക്ക് ചെയ്യാൻ എന്നുള്ളതാണ്. അത് പ്രണവിനോട് നേരത്തെ ചോദിക്കായിരുന്നു ചോദ്യം, മൈക്ക് കിട്ടി ചോദിക്കോ.
ഈ ഒരു ക്യാരക്ടർ എന്തോ ചലഞ്ചിങ് ആയിരുന്നു. ഓപ്പോസിറ്റ് ടോവിച്ചേട്ടൻ കുറെ ഇങ്ങനെ നിന്നപ്പോ എന്തോ ഒരു ചലഞ്ചിങ് ആയിരുന്നു.
ചലഞ്ചിങ് എന്നതിനേക്കാൾ എനിക്ക് ഈ ഒരു ക്യാരക്ടർ ഒരുപാട് സന്തോഷത്തോടു കൂടെ ചെയ്യാൻ പറ്റിയ ഒരു ക്യാരക്ടറായിരുന്നു. കാരണം ഭയങ്കര ക്ലോസ് ടു ഹാർട്ടായിരുന്നു ഈ ഒരു ക്യാരക്ടർ. കാരണം ഞാൻ തമിഴിലാണ് കൂടുതലും സിനിമകൾ ചെയ്തിട്ടുള്ളത്. മലയാളത്തിൽ ഇതിൻ്റെ രണ്ടാമത്തെ മൂവി ഓൾറെഡി പറഞ്ഞു. പിന്നെ ഇതിൽ ആദ്യത്തെ ഒരു എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു വിഷയം എന്ന് പറയുന്നത് ഇതിൻ്റെ കാസ്റ്റ് ആൻഡ് ക്രൂ തന്നെയാണ്. ടോവി ചേട്ടൻ, സുരാജ് ചേട്ടൻ, ചേരൻ സാർ, പിന്നെ ഇതിൽ വർക്ക് ചെയ്യുന്ന ടെക്നീഷ്യൻസ് ആയിക്കോട്ടെ, എല്ലാവരും അവരവരുടേതായ മേഖലകളിൽ എല്ലാവരും വളരെയധികം കഴിവ് തെളിയിച്ച ആൾക്കാരാണ്. സോ നമുക്ക് അവരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ വളരെ സന്തോഷവും ഒരു ആത്മപ്രശംസയും അകത്ത് തോന്നുന്ന ഒരു നിമിഷമായിരുന്നു. പിന്നെ ഇതിലെ ക്യാരക്ടർ എങ്ങനെ പ്ലേ ചെയ്തു, അതിനെത്രത്തോളം ചാലഞ്ചിങ് എനിക്കുണ്ടായിരുന്നു എന്ന ചോദ്യത്തിന് ഇതിൻ്റെ ക്രൂ തന്നെയായിരിക്കും ഇത് സ്ക്രീനിൽ ഇത്രയും ഭംഗിയായിട്ട് കൊണ്ടുവരാൻ കാരണമായിട്ടുണ്ടാവുക. കാരണം ഇത് ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, ഇതെല്ലാവരും കൂടെ ചേർന്ന് ഇതെല്ലാവരും കൂടെ കൂട്ടായ്മയായിട്ട് വർക്ക് ചെയ്ത് നമുക്ക് കിട്ടിയ ഒരു ബെസ്റ്റ് ഔട്ട്പുട്ടാണ് നിങ്ങളിപ്പോൾ ട്രെയിലറിലായാലും കണ്ടിട്ടുണ്ടാവുക. പിന്നെ നിങ്ങൾക്ക് 23-ാം തീയതിയിലെ ഫുൾ സിനിമ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാകാൻ പറ്റും. അത്രത്തോളം ഹാർഡ് വർക്ക് ഇട്ട് നമ്മൾ ചെയ്യുന്ന വർക്കിനോട് നമ്മൾ എത്രത്തോളം താല്പര്യം കാണിക്കുന്നു അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നു എന്നതിൻ്റെ ഒരു ഔട്ട് നമുക്കിത് 23-ാം തീയതി കാണാൻ പറ്റും. പിന്നെ ചാലഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ ഇതിലുണ്ടായിരുന്നു. നിങ്ങൾക്കത് സിനിമ 23-ാം തീയതി ഇറങ്ങി കഴിയുന്ന സമയത്ത് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, അതിൻ്റെ ഒരു രസ ചിലത് പൊട്ടിപ്പോകും. അതുപോലെ തന്നെ അത്രേ ഉള്ളൂ.
ടോവി ചേട്ടാ, ഇഷ്ക് മൂവി ആദ്യം ചെയ്യാനിരുന്ന ടോവി ചേട്ടൻ പിന്നീട് അത് മാറിപ്പോയപ്പോ എന്ത് തോന്നി? ഇഷ്ക് ഇഷ്ക്.
അല്ല, അത് ഞാനും അനുരാജും തമ്മിൽ 2014 സെവൻത്തിൽ ചെയ്യുന്ന സമയം മുതലുള്ള സൗഹൃദമുണ്ട്. അപ്പൊ ആ സമയത്ത് തൊട്ട് നമ്മളിങ്ങനെ കഥകൾ ഡിസ്കസ് ചെയ്യലും അങ്ങനത്തെ നിരന്തരമായിട്ട് ഉണ്ടായിക്കൊണ്ടിരുന്നതാണ്. അങ്ങനെ ഇഷ്ടം നമ്മൾ ചെയ്യാൻ എന്നുള്ളൊരു പ്ലാനൊക്കെ ആയിട്ട്. അപ്പൊ ഞാനന്ന് ചെയ്യാനിരുന്നത്, ഞാൻ ആ സമയത്ത് ചെയ്തുകൊണ്ടിരുന്ന സിനിമകളുടെ ഡേറ്റിന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ തന്നെയാണ് അനുരാജിനോട് പറഞ്ഞ, അനുരാജ് വെയിറ്റ് ചെയ്യണ്ട, ഒരുപാട് വെയിറ്റ് ചെയ്യണ്ട, ഒരുപാട് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഐഡിയ നമ്മൾ സിനിമയാക്കാനായിട്ട് ആഗ്രഹിച്ചിട്ട് ഒരുപാട് വെയിറ്റ് ചെയ്ത് അതേ സിമിലർ ഐഡിയാസ്, പ്രത്യേകിച്ച് ഇഷ്കല ഐഡിയ ഒക്കെ ഭയങ്കര യുണീക്ക് ഐഡിയ ആയിരുന്നു. അത് വേറെ വന്ന് ആ സിനിമ വേറെ ആരെങ്കിലും ചെയ്ത് പോയി കഴിഞ്ഞിട്ട് അനുരാജ് ഇത് അന്ന് തന്നെ എടുത്താൽ മതിയായിരുന്നു എന്നൊക്കെ ചിന്തിക്കുന്നതിനേക്കാളും നല്ലത് ആസ് എ ഫ്രണ്ട് എനിക്കും വേണ്ടിയിരുന്നതെന്ന് പറഞ്ഞാൽ അനുരാജ് എനിക്ക് ഞാൻ പേരം ചെയ്യുന്ന സമയത്ത് ജിതിന്റെ അടുത്തും പറഞ്ഞിട്ടുണ്ടാ വെയിറ്റ് ചെയ്യല്ലേ, നിങ്ങൾ വേറെ എന്തെങ്കിലും ചെയ്യും, അല്ലെങ്കിൽ ഈ സിനിമ തന്നെ വേറെ ആളെ വെച്ച് ചെയ്തോ എന്നൊക്കെ പറയുന്ന ആളാണ് ഞാൻ. കാര്യം വെച്ചാൽ എനിക്ക് ഭയങ്കര പ്രഷറാണ് എൻ്റെ കൂട്ടുകാർ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു എന്ന് പറയുന്ന സമയത്ത്. അങ്ങനെ അനുരാജ് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ചെയ്താലോ, ഇങ്ങനെ ഒരു ഓപ്ഷൻ നോക്കിയാലോ എന്ന് പറയുമ്പോൾ ഞാൻ തന്നെയാണ് അതിന്റെ ട്രെയിലറും ടീസറും ഒക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് അനുരാജിന്റെ പടം എന്ന് പറഞ്ഞാൽ എന്റെ പടം പോലെ തന്നെയാണ്, അതിനകത്ത് ഞാൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും. അത് ഷെയ്ൻ നിഗം ചെയ്തു, അത് ഗംഭീരമായിട്ട് ചെയ്തു. ആ സിനിമ ഇവിടെ നന്നായിട്ട് ചർച്ച ചെയ്യപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സിനിമയായി. അത് എല്ലാ നല്ല സിനിമയും ചിലപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, പക്ഷെ അതുകൊണ്ടാണല്ലോ അനുരാജ് എനിക്ക് മറ്റൊരു സിനിമയുമായിട്ട് ഞങ്ങളിപ്പോ ഒന്നിക്കുന്നത്.
അനുരാജ്.